സെക്കന്റ് ഹാൻഡ് എന്നിവരെ വിളിച്ചു. വിവാഹമോചനത്തിന് ശേഷം നേരിട്ടത് മോശം അനുഭവങ്ങൾ. അനുഭവം തുറന്നു പറഞ്ഞ് സാമന്ത. നടൻ നാഗചൈതന്യയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം താൻ നേരിട്ട സാമൂഹിക സമ്മർദ്ദങ്ങളെയും തനിക്കുമേൽ ചാർത്തപ്പെട്ട ലേബലുകളെക്കുറിച്ചും തുറന്നു പറഞ്ഞ് നടി സാമന്ത. തന്റെ വെളുത്ത വിവാഹ വസ്ത്രം കറുപ്പ് നിറത്തിൽ പുതിയ വസ്ത്രമാക്കി മാറ്റിയ വീഡിയോ സാമന്ത ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇതൊരു പ്രതികാര നടപടി ആയിരുന്നില്ല എന്നും സാമന്ത പറഞ്ഞു. ഒരു സ്ത്രീ വിവാഹമോചനത്തിന്റെ ഘട്ടത്തിലൂടെ കടന്നുപോകുമ്പോൾ അപമാനവും നാണക്കേടുമാണ് സമൂഹം അവർക്കുമേൽ ചാർത്തി നൽകുന്നതെന്നും സാമന്ത ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. നിർഭാഗ്യവശാൽ നമ്മൾ ജീവിക്കുന്നത് ഒരു പുരുഷാധിപത്യ സമൂഹത്തിലാണ്. എപ്പോഴെങ്കിലും എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അവിടെ സ്ത്രീയെ കുറ്റക്കാരിയാക്കും. ഒരു സ്ത്രീ വിവാഹമോചനത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ വിവാഹമോചനത്തിനൊപ്പം നാണക്കേടും അപമാനവും കൂടിയാണ് അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. സെക്കൻഡ് ഹാൻഡ് എന്നും ഉപയോഗിക്കപ്പെട്ടവളാണ് എന്നും ഞാൻ പാഴാണെന്നും അല്ലെങ്കിൽ എൻ്റെ ജീവിതം നാശമായി പോയുമെന്നൊക്കെ പലരും പറഞ്ഞു. നാണക്കേടും പരാജയവും കുറ്റബോധവും നിറഞ്ഞ ഒരു ജീവിതമാണ് എൻ്റേതെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഒരു കോണിലേക്ക് ഞാൻ തള്ളപ്പെട്ടു. ആദ്യം എന്നെ അത് വളരെയധികം വേദനിപ്പിച്ചിരുന്നു. എന്നാൽ ഞാനത് മാറ്റിമറിക്കാൻ ആഗ്രഹിച്ചു. അതേ, ഞാൻ വിവാഹമോചിതയാണ്, ഞാൻ വേർപിരിഞ്ഞതാണ് എന്ന് ഞാൻ തന്നെ അംഗീകരിച്ചു. പക്ഷേ അതിനർത്ഥം ഞാനൊരു കോണിലേക്ക് മാറി നിന്ന് എൻ്റെ ജീവിതം കരഞ്ഞു തീർക്കണം എന്നല്ലെന്നും നടി പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഇത്തരമൊരു കാര്യം സംഭവിച്ചു എന്നതുകൊണ്ട് എൻ്റെ ജീവിതം അവിടെ അവസാനിക്കുന്നില്ല. അത് അവസാനിച്ചു എന്ന് തോന്നുന്നിടത്തു നിന്നും ഞാൻ വീണ്ടും ആരംഭിക്കുകയാണ്. ഞാനിപ്പോൾ വളരെ സന്തോഷവതിയാണ്. ഞാൻ ഒരുപാട് വളർന്നിരിക്കുന്നു. അതിശയകരമായ ജോലികൾ ഞാനിപ്പോൾ ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിലെ അടുത്ത ഘട്ടത്തിനായി ഞാൻ കാത്തിരിക്കുകയാണ്. എന്നെക്കുറിച്ച് പല അസത്യങ്ങളായ കാര്യങ്ങളും പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും സത്യമല്ലെന്നും വിശ്വസിക്കരുതെന്നും പുറത്തേക്ക് വന്ന് വിളിച്ചു പറയാൻ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ സത്യങ്ങൾ സമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറയാൻ നമുക്ക് തോന്നിയേക്കാം. പക്ഷേ അങ്ങനെ ഞാൻ പറയുന്നത് കൊണ്ട് എനിക്ക് എന്താണ് ലഭിക്കുക? എൻ്റെ വശം ഞാൻ പറയുമ്പോൾ ഒരു നിമിഷത്തിലേക്ക് ആളുകൾ വേണമെങ്കിൽ എന്നോട് സ്നേഹം തോന്നാം. പക്ഷേ 3 ദിവസത്തിന് ശേഷം ഞാൻ എന്തെങ്കിലും മണ്ടത്തരം കാണിച്ചാൽ അവർ വീണ്ടും തിരിച്ചെന്നെ വെറുക്കാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ എനിക്ക് ആ തോന്നലിനെ തടയിടണമെന്ന് തോന്നി. സത്യം എന്താണെന്ന് എൻ്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും അറിയാമല്ലോ. ബാക്കിയുള്ളവർ എന്ത് വിശ്വസിക്കുന്നുവോ അതെന്നെ ബാധിക്കേണ്ടതില്ലല്ലോ എന്ന് ഞാൻ പിന്നീട് ചിന്തിക്കാൻ തുടങ്ങി എന്നും സാമന്ത പറഞ്ഞു.